ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സ്കൂൾ സന്ദർശിച്ചത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്ന ആരോപണവുമായി സ്കൂൾ പി ടി എ കമ്മിറ്റിയും രംഗത്തെത്തി. പുതിയ കെട്ടിടങ്ങൾക്കായി സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും നിർമ്മാണ പ്രവൃത്തി ഉടൻ പൂർത്തിയാവുമെന്നും P T A president N Abdul Sathar C T V പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു. Kumaranellur G L P school ഇടതുപക്ഷ അംഗങ്ങൾ സന്ദർശിച്ചതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന ആരോപണവുമായി സ്കൂൾ പി ടി എ കമ്മിറ്റിയും രംഗത്തെത്തി. തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ ടെൻഡർ ആയതിനാൽ ടെൻഡർ നടപടികൾ അല്പം നീണ്ടുപോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവൃത്തി ഏറ്റെടുക്കാൻ ആരും തയ്യാറാവാതിരുന്നതിനാൽ പി ടി എ കമ്മിറ്റി തന്നെ അതിന് മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തത്. എത്രയും പെട്ടെന്ന് നടപടികൾ പൂർത്തീകരിച്ച് കെട്ടിട നിർമ്മാണം തുടങ്ങുമെന്നും P T A president N Abdul Sathar പറഞ്ഞു.
മലയോര മേഖലയിലെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് വിദ്യാലയമാണ് Kumaranellur government L P school. മാ പിന്നെ ഇപ്പോൾ നിലവിൽ അതിനൊരു മുപ്പത് വർഷം പഴക്കമുള്ളൊരു ബിൽഡിങ്ങാണ് സ്കൂളിനുള്ളത്. അതൊന്ന് മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ബിൽഡിങ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മാറി വരുന്ന ഭരണാധികാരികളുടെ മുമ്പിൽ സ്കൂൾ അധികൃതരും പി ടി എ ഭാരവാഹികളും നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നെങ്കിലും ഇപ്പോൾ ഈ അവസാന കാലത്താണ്, ഈ ഒരു വർഷം മുമ്പാണ് സി മോയിൻകുട്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപ പുതിയ ഒരു ബിൽഡിങ് ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്കൂളിന് അനുവദിച്ചിട്ടുള്ളത്. നാല് ക്ലാസ് റൂം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഖ്യ അനുവദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ എല്ലാം വളരെ വേഗത്തിൽ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ചില മെമ്പർമാർ ഇത് എന്തോ ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി നീട്ടിക്കൊണ്ടുവന്ന് പോകുന്നൊരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പൊളിക്കുന്ന ഒരു നടപടി ഇപ്പോൾ താമസിച്ചിരിക്കുന്നത്. അതും വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
News bureau, Mukkam.